നടക്കുന്ന അന്ത തകപ്പുരുടെ കടൈശി പയനം അല്ലാഹു മഗ്ഫിർ ലഹു യാ അല്ലാഹുവുടെ പാപത്തെ മന്നിത്തി വിടു വർഹംഹു യാ അല്ലാഹുവുടെ കരുൾ പുരിന്തി വിടു വാഫിഹി വഅഫ്വൻഹു അവരുടെ പിളികളെ എല്ലാം പൊറുക്ക ചെയ്തിരിയ അല്ലാ വഅക്രിം നുസ്ലഹു അവരെ നുളയിര ഇടത്തെ ശക്യാക്കി വിടു യാ അല്ലാ വവശി മുദഖലഹു യാ അല്ലാ അന്ത കബറെ വിശാലമാക്കി വിടു യാ അല്ലാ വഖ്സിൽഹു ബിൽ മായി വസ്സൽജി വൽ ബർദി வாப்பாவையா அல்லாஹ் தண்ணீராலும் பனி கட்டியாலும் குளிர் தண்ணியாலும் கழுவிடைய அல்லா என்